ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് തിരൂർ block വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും 2024 ജനുവരി 31-ന് തിരൂർ സംഗമം റെസിഡൻസിൽ വെച്ച് നടത്തി. സെക്രട്ടറി സുബേദാർ സദാനന്ദൻ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സാർജന്റ് കെ.എ. റഹ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ശ്രീ പി.എൻ. നസീർ, എൻഫോഴ്സ്മെന്റ് RTO Malappuram മുഖ്യാതിഥിയായിരുന്നു. 1965 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പങ്കെടുത്ത വീരസൈനികരെ അദ്ദേഹം ആദരിച്ചു. ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതിനെ പറ്റി ബോധവൽക്കരണവും നടത്തി. കേണൽ ഭാസ്കരൻകുട്ടി മുഖ്യപ്രഭാഷണവും ശ്രീ എം.സി. പ്രഭാകരൻ വിമുക്ത ഭടന്മാർ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും വിശദമായി സംസാരിച്ചു. സാർജന്റ് ബാലസുന്ദരൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ശ്രീ ഗോപിനാഥൻ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് പൊന്നാനി ബ്ലോക്ക് പ്രസിഡന്റ് സുബേദാർ ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ശ്രീ ഉള്ളാട്ടിൽ രവീന്ദ്രൻ നന്ദി പ്രകാശനവും നടത്തി. വിവിധ കലാപരിപാടികൾക്ക് ശേഷം യോഗം സമാപിച്ചു.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് മലപ്പുറം district vice president.
Ex service ലീഗിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ഒരു കുടുംബ സമ്പർക്ക പരിപാടി നമ്മുടെ ബൈലോയിലുണ്ട്. ഈ കുടുംബ സമ്പർക്ക പരിപാടി എന്ന് പറഞ്ഞാൽ ഓരോ കുടുംബത്തിലും നമ്മുടെ വിമുക്ത ഭടന്മാരുടെ കുടുംബത്തിൽ പോയിട്ട് അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കുകയും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും എന്നൊരു കർമ്മമാണ്. പക്ഷേ ഓരോ ആളുകളും ഡിഫറെൻറ്റ് നുക്ക് ആൻഡ് കോർണറിലായതുകൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ട് എല്ലാവരെയും ഒരേ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ അകറ്റാം. അറ്റ് the same time വരാൻ പറ്റാത്ത ആളുകളുടെ വീട്ടിലൊക്കെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ വിവരങ്ങളെല്ലാം അന്വേഷിച്ചു, അവരുടെ വെൽഫെയർ അന്വേഷിച്ചു, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക എന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇന്ത്യൻ എക്സ് സർവീസ് ലീഗിൻ്റെ ഒരു ഘടകമായിട്ട് കേരള എക്സ് സർവീസ് ലീഗ് വർക്ക് ചെയ്യുകയാണ്. ഇന്ത്യൻ സായുധ സേനയിലെ വിവിധ സർവീസുകളിൽ നിന്ന്, അതായത് ആർമി, നേവി, എയർഫോഴ്സിൽ നിന്ന് പിരിഞ്ഞ ഒരൊറ്റ സംഘടനയായിട്ടാണ് കേരള എക്സ് സർവീസസ് ലീഗ് വർക്ക് ചെയ്യുന്നത്.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് എന്ന ഈ സംഘടന 1965-ൽ നായക് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ കീഴിൽ ഒരു കൂട്ടായ്മയായി കോട്ടയത്താണ് ഈ സംഘടന രൂപപ്പെടുന്നത്. അതിനുശേഷം ഈ സംഘടന വളർന്ന് യൂണിറ്റ് തലത്തിൽ, ബ്ലോക്ക് തലത്തിൽ, അതിനുശേഷം ആദ്യമായി ഒരു സംസ്ഥാന കമ്മിറ്റി നിലവിൽ വരുന്നത് 1980-ലാണ്. നമുക്ക് ഏവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആദ്യത്തെ യൂണിറ്റ്, അതായത് പഞ്ചായത്ത് യൂണിറ്റ്, നമ്മുടെ ജില്ലയിൽ പെരിന്തൽമണ്ണയിലുള്ള കീഴാറ്റൂർ യൂണിറ്റാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ഒരു യൂണിറ്റ് തലത്തിൽ ഒരു സംഘടന പ്രവർത്തനം നടത്തുന്നത്.
മലപ്പുറം ജില്ലയിലാണ്. അത് 1975, കൃത്യമായി പറയുകയാണെങ്കിൽ 1975 മാർച്ച് 23-ാം തീയതി ആണ് കീഴാറ്റൂർ യൂണിറ്റ് രൂപം കൊള്ളുന്നത്. അന്നൊന്നും യൂണിറ്റ് തലത്തിലുള്ള പ്രവർത്തനം സജീവമല്ല. ആ കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ ജില്ലയിൽ ഫസ്റ്റ് യൂണിറ്റ് രൂപം കൊണ്ടു.
അത്ര കാര്യം പറയാനാണ്. അപ്പം ഞങ്ങളെ പോലുള്ള കുറെ ആൾക്കാർ അത് കേട്ട് ചിരിക്കുകയും ചെയ്യും. അപ്പം ഞങ്ങൾക്ക് എപ്പോഴും പ്രചോദനം തരുന്ന, ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന, ഇത്രയും വാർദ്ധക്യത്തിലും വയസ്സിലും ചെറുപ്പക്കാരനായി മനസ്സിനെ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിത്വമാണ് അബ്ദുറഹ്മാൻ സാഹിബ്. നിങ്ങൾ നിങ്ങൾ വാക്കുകളെ സൂക്ഷിക്കുക. നിങ്ങളുടെ വാക്കുകളാണ് നിങ്ങളുടെ പ്രവൃത്തികളായി മാറുന്നത്. നിങ്ങൾ നിങ്ങൾ വാക്കുകളെ, പ്രവൃത്തികളെ സൂക്ഷിക്കുക. നിങ്ങളുടെ പ്രവൃത്തികളാണ് നിങ്ങളെ ശീലങ്ങളായി മാറുന്നത്. നിങ്ങൾ നിങ്ങളുടെ ശീലങ്ങളെ സൂക്ഷിക്കുക. നിങ്ങൾ നിങ്ങളുടെ ശീലങ്ങളാണ് നിങ്ങളുടെ സ്വഭാവമായി മാറുന്നത്. നിങ്ങളുടെ അവസാനം സ്വഭാവത്തെ സൂക്ഷിക്കുക. സ്വഭാവമാണ് നിങ്ങളുടെ ജീവിതത്തിനെ എല്ലാം മാറ്റിമറിക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളം ഓരോ സുപ്രഭാതം പൊട്ടി വരുമ്പോൾ കണ്ണുകൾക്ക് ഇമ്പം തോന്നാത്ത, കാതുകൾക്ക് ഇഷ്ടം തോന്നാത്ത ഒരു ദുരന്ത വാർത്തകളാണ് നമ്മളെ തേടി എപ്പോഴും എത്തുന്നത്. അതുകൊണ്ടൊരു പത്രം വായിക്കുന്നതും ഇന്ന് TV കാണുന്നതും വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. കാരണം ഇന്ന് എല്ലാവരുടെയും കയ്യിൽ ഈ തോണ്ടുന്ന ഒരു സാധനമായിട്ടാണ് നമ്മളെല്ലാം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം അതും കൂടെ പറഞ്ഞ് നിർത്തിയേക്കാം. ഒരു സ്കൂളിൽ പോയി. ഒരു സ്കൂളിൽ പോയപ്പം ഞാനൊരു കുട്ടിയോട് ചോദിച്ചു, എന്താണ് ഇനി ഭാവിയിൽ ആരാകണമെന്നാണ് ആഗ്രഹം ചോദിച്ചു. അപ്പൊ ആ കുട്ടി, ഒരു കുട്ടി, ആ 100-150 കുട്ടികളുണ്ടായിരുന്നു. കുട്ടി എഴുന്നേറ്റ് എന്നോട് പറഞ്ഞു, സാർ ഇപ്പോൾ എനിക്ക് പല ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹങ്ങൾ എവിടെ എത്തുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് എൻ്റെ അടുത്ത ജന്മത്തിൽ ഒരു മൊബൈൽ ആകണമെന്നാണ് ആഗ്രഹം. എന്നുവെച്ചാൽ മൊബൈൽ ആകുവാണെങ്കിൽ നമുക്ക് എന്നെ എപ്പോഴും ശ്രദ്ധിക്കും, എന്നെ എന്ന് തുടച്ച് ക്ലീനാക്കും, രാത്രികാലങ്ങളിൽ കിടക്കുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് വളരെയധികം കെയർ തരും, ബാത്റൂമിൽ പോകുമ്പോഴും എന്നെ കൊണ്ടുപോകും. അപ്പോൾ എനിക്ക് എപ്പോഴും സംരക്ഷണം തരും, എനിക്ക് ചാർജ് തീരുന്നുണ്ടോ നോക്കും, എനിക്ക് എപ്പോഴും ഞാൻ വെറുതെ ഇരുന്ന് ഉറങ്ങുവാണെങ്കിൽ പോലും ഞാൻ ഉറങ്ങുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കും. എനിക്ക് ഒരു രീതിയിൽ എപ്പോഴും എന്നെ നെഞ്ചിനോട് ചേർത്ത് പിടിക്കും. ആ ഒരു സ്നേഹം എനിക്കിപ്പോൾ കിട്ടുന്നില്ല സാർ. അപ്പൊ അടുത്ത കാലത്ത് ഒരു മൊബൈലാകാനാണ് ആഗ്രഹമെന്ന് ആ കുട്ടി എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വൃദ്ധരായാലും വാർദ്ധക്യത്തിൽ തള്ളി നീങ്ങിക്കൊണ്ടിരിക്കുന്ന യൗവനത്തിൽ നമ്മുടെ പേരക്കുട്ടികൾ ഇന്ന് കാണിക്കുന്ന ഈ മൊബൈലിനോടുള്ള ആവേശം, അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് സോഷ്യൽ മീഡിയ വളരെയധികം അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ എല്ലാ സമയം പോകുന്നത് ഫേസ്ബുക്കിലൂടെ തോണ്ടി തോണ്ടി, യൂട്യൂബിലൂടെ നോക്കി നോക്കി. ഞങ്ങളും പോലീസും ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നത് ഒരു അപകടരഹിത ജില്ലയ്ക്ക് വേണ്ടിയിട്ടാണ്.
അതിൽ നിങ്ങളെപ്പോലുള്ള സംഘടനകളും ഈ മലപ്പുറം ജില്ലയിലെ രക്ഷിതാക്കൾ സ്വന്തം കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കേണ്ട, സ്വന്തം കുഞ്ഞുങ്ങൾക്ക് വഴികാട്ടിയാകേണ്ട, സ്വന്തം കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഗുരുനാഥനായിട്ട് പ്രവർത്തിക്കേണ്ട, അവരുടെ എല്ലാം പ്രവൃത്തികളിൽ അജ്ഞത വരുമ്പോഴാണ് ഇവിടെ നിയമലംഘനങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്.
എക്സ് സർവീസ്മെൻ്റെ പെൻഷൻ കൺവേർഷൻ കാര്യങ്ങൾ സ്പാർസിലേക്ക് കൺവേർട്ട്, ബാങ്കിൽ നിന്ന് സ്പാർസിലേക്ക് കൺവേർട്ട് ആവുന്ന കാര്യങ്ങളിലും മിക്കവാറും എല്ലാം ആയി കഴിഞ്ഞു എന്നാണ് ഞാൻ അറിയുന്നത്. പിന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് കൊല്ലത്തിലൊരിക്കൽ അയക്കുന്നത് കാര്യത്തിൽ ധാരാളം കൺഫ്യൂഷൻ ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു. പല സ്ഥലത്തും ബാങ്ക് അയച്ചു, പലതും പുറമേ നിന്ന് അയച്ചു. പക്ഷേ ഇവിടെ എല്ലാവരെയും ലൈഫ് സർട്ടിഫിക്കറ്റ് അയച്ചതായിട്ടാണ് ഞാൻ അറിയുന്നത്. ലൈഫ് സർട്ടിഫിക്കറ്റ് വൈകി കഴിഞ്ഞാലും പെൻഷൻ മുടങ്ങില്ല ആരതും എന്ന് PCDA Allahabad പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ ആർക്കും പേടി വേണ്ട. സ്പാർസിലേക്ക് കൺവേർഷനായി കംപ്ലീറ്റ് ആയി എല്ലാം തീരുന്നവരെ ആരെയും പെൻഷൻ സ്റ്റോപ്പ് ആവില്ല എന്ന് അവർ റിട്ടേണിൽ എഴുതി തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ലൈഫ് സർട്ടിഫിക്കറ്റ് അയക്കാൻ എല്ലാവരും ശ്രമിക്കണം. ഇനി ബാങ്കിൽ നിന്നല്ല അയക്കേണ്ടത്, ഇനി ഓൺലൈനായിട്ട് അയക്കാം, മൂന്ന് വിധത്തിൽ അയക്കാം അത്.
രണ്ട് പെൻഷൻ സർക്കാർ പരിഹരിക്കുന്നുണ്ട്. പക്ഷെ പ്രശ്നങ്ങൾ വിമുക്ത ഭടനായിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഉത്തരവാദികൾ ഇവിടെ ഇരിക്കുന്നവരും കൂടിയാണ്. പ്രശ്നങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവർക്കാണ് വരുന്നത്, വിമുക്ത ഭടനല്ല. കാരണം അവൻ്റെ മരണാനന്തരം പെൻഷൻ വാങ്ങിക്കാൻ ചെല്ലുമ്പോഴാണ് ഭാര്യയുടെ പേരില്ല, ഭാര്യയുടെ പേര് തെറ്റാണ്, ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണ്. ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത് നമ്മുടെ കാലശേഷം നമ്മുടെ വനിതകൾക്കാണ്, ഫാമിലിക്കാണ്. അത് പരിഹരിക്കണമെങ്കിൽ ഇപ്പോ ഈ സമയത്ത് തന്നെ നിങ്ങൾ പരിഹാരം കാണണം. അത് ശ്രമിക്കേണ്ടത് ഭാര്യമാരാണ്.
നടത്തുവാൻ എല്ലാവരും സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. കഴിയുന്നതും അവിടെ വെച്ച് നടത്തുവാൻ എല്ലാവിധ നടത്തുവാൻ കഴിയട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ഞാനൊന്ന് പെൻഷൻ ഒന്ന് HDFC തന്നെ ഇതാക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറെ പേരിന് ഇനിയും ഡൗട്ട്സ് ഉണ്ടാവും. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ HDFCയുടെ ബേസിക് പറയാം. HDFCയുടെ ഫുൾ ഫോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൗസിംഗ് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷൻ ആണ്. Basically we started in 1977. ഇത് പെട്ടെന്ന് തുടങ്ങിയ ഒരു സ്ഥാപനമല്ല.
കഴിഞ്ഞ നിങ്ങളുടെ ടീം ഓഫ് എക്സിക്യൂട്ടീവ്സ് നമ്മുടെ റഹ്മാൻ സാറിൻ്റെ കീഴിൽ നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്കിന്ന് ഒരു ബിൽഡിങ്ങും ഒരു സ്ഥലവും ഓഫീസും എല്ലാം സെറ്റപ്പ് ചെയ്യാനുള്ള ഒരു സാഹചര്യം എത്തിപ്പെട്ടിട്ടുള്ളത്.
12 ബ്ലോക്കുകളിൽ ഉള്ളതിൽ 9 ബ്ലോക്കിനും ഓഫീസ് സെറ്റപ്പുകളെല്ലാം ആയി. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വളരെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിൽ പോലും എല്ലാവരും ഓഫീസും കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ചെയ്തിരിക്കുന്നു.
ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കൃഷ്ണൻകുട്ടി സാർ, മുഖ്യാതിഥി പി.എ. നസീർ, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കൃഷ്ണൻകുട്ടി സാറിനെ ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മുഖ്യാതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള പി.എ. നസീർ, അദ്ദേഹത്തിനും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
മാഞ്ചുവട്ടിൽ ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ഞൾ തോളിലേറ്റി പോവുകയില്ലേ? ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ഞൾ തോളിലേറ്റി പോവുകയില്ലേ? ഒരു നല്ല മാങ്കനിയായി മണ്ണിൽ വീഴാ, ഒരു കാറ്റി കനിവീനായി പാട്ടു പാടാ. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
കേളി പാത്തുന്റെ മോളാണ്, നല്ല കാണാൻ അഴകുള്ള ഖദീജ പെണ്ണ്. ആരും കൊതിക്കണ പൂവാണ് അവള്, തെക്കേലെ പാത്തുന്റെ മോളാണ്. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിച്ചാടണ പാൽ കവുങ്ങ്. പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണില്ല. ആടിയാലേ വായോ ആകെ അടിയിളകി, കുടിയാലേ വായോ നാകെ കുടിയിളകി. ഇളക് ഇളക് നാഗേ ഇളക് ഇളകെന്റെ മണിശീലേ. മുമ്പിലെ കയ്യും കൂപ്പി മുടിയുലർത്തി ആലവട്ടം വെഞ്ചാമരം വീശും പോലെ. ഇളക് ഇളകിളക് ഇളക് നാഗേ, ഇളക് ഇളകെന്റെ മണിശീലേ. വന്ദിച്ചു ഞാനിന്നു പാടിക്കളിക്കുന്നു, വന്ദേൻ ഗുരുപാദം തൊഴേ നീ പോ. ജയ ജയ നാഗ കേതന ജഗദീപതി, ജയ ജയ നാഗ കേതന ജഗദീപതി, ജയ ജയ നാഗ കേതന. തിരിഞ്ഞതില്ലൊരു വിധത്തിലും ജയ ജയ നാഗ കേതന. പിന്നെയും അവരെ അന്വേഷിച്ചു വിരാടഭൂപൻ തന്നോടെ രാജ്യത്തിൽ ഗമിച്ചു. അവിടെ ഒരു പിന്നെയും അവരെ അന്വേഷിച്ചു വിരാടഭൂപൻ തന്നോടെ രാജ്യത്തിൽ ഗമിച്ചു. അവിടെ.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.